ഹായ്, റഫീഖാണ്. RAFEE MEDIA real estate YouTube ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ കുഴൽമന്നത്താണ്. കുഴൽമന്നത്ത് നിന്ന് ഏകദേശം നമുക്കൊരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ മാത്രം ദൂരമുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. പ്രോപ്പർട്ടി എന്ന് പറയുന്നത് പത്തേ മുക്കാൽ സെൻറ്റിലെ ഒരു ആയിരത്തി എണ്ണൂറ് square feet three B H K ഒരു കിടിലൻ കണ്ടംപററി സ്റ്റൈല് വീടാണ്. ആ വീടിൻ്റെ മതിൽക്കെട്ടുകളാണ് നമ്മളിവിടെ കാണുന്നത്. നല്ല ഡിസൈനിലെ യെല്ലോ ഷെയ്ഡും ഗ്രീൻ ഷെയ്ഡും കൊടുത്തിട്ടുള്ള മതിൽക്കെട്ടാണ് കാണുന്നത്. നമുക്ക് അവിടുന്ന് നമ്മുടെ കാറിൻ്റെ അവിടുന്ന് മുതൽ നമ്മുടെ അതിരിവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ വന്ന് വീട് എന്ന് പറയുന്നത് വളരെ അടുത്താണ്, റോഡിൽ നിന്ന് വളരെ അടുത്താണ്. ജസ്റ്റ് വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മൾ പറഞ്ഞ ആ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്ന ആ വീട്. റോഡ് നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ വെറും വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പ്രകൃതി രമണീയമായ നല്ല കാറ്റ് കൊണ്ട് മാത്രം താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇവിടെ നല്ല പാടശേഖരങ്ങളാണ്, അതാണ് റോഡ് പാസ് ചെയ്യുന്നത്. വളരെ അടുത്താണ് നമ്മുടെ റോഡ് നിൽക്കുന്നത്. ചുറ്റൊക്കെ വീടുകളുണ്ട്. ഈ ഭാഗത്തൊക്കെ നോക്കിയാൽ ഇവിടെയൊക്കെ നിറയെ വീടുകളാണ്. നമ്മുടെ ഓപ്പോസിറ്റൊക്കെ ആയിട്ട് ഫുള്ള് വീടുകളാണ്. നമുക്ക് നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങോട്ട് കയറി വന്നാൽ നമുക്ക് ആദ്യം കിട്ടുന്നത് വലിയ ഗേറ്റ്. അപ്പോൾ നമുക്കിവിടെ റോൾ ചെയ്യുന്ന വലിയൊരു ഗേറ്റ് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ചെറിയൊരു ഗേറ്റ് ഈ ഭാഗത്തുണ്ട്. ഇതിൻ്റെ സൈഡിൽ, ഈ വീടിൻ്റെ സൈഡിൽ സ്പേസ് ഇത്രയും സ്പേസ് ഉണ്ട്. നമുക്കൊരു കാറ് ഇപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് കാറ് നിർത്താൻ വേണ്ടി ചെറിയൊരു കാറുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയും വേണമെങ്കിൽ നിർത്താം. പൂച്ചെടികളൊക്കെ വെച്ച് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്താൽ നല്ല ഒരു പ്രോബ്ലം. താഴത്ത് നല്ല ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ ഏകദേശം നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. ഈ പ്രോപ്പർട്ടി ഫേസ് ചെയ്ത് നിൽക്കുന്നത് വന്നിട്ട് നോർത്ത് ഫേസ് ചെയ്തിട്ടാണ്, വടക്ക് ഫേസ് ചെയ്തിട്ടാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇതിൻ്റെ ചുറ്റുമതിലുകളുണ്ട്, ഇങ്ങനെ ചുറ്റുമതിലുണ്ട്. ഇത് ബാക്ക് വശമാണ് അങ്ങനെ വരുന്നത്. ഇപ്പോൾ ഈ പത്തേ മുക്കാൽ സെൻറ്റിലെ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെ പ്ലോട്ട് അങ്ങനെ വരുന്നുണ്ട്. ഇവിടെ നിന്നാണ് ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് വല്ല മരങ്ങളോ വാഴകളോ ചെടികളോ മരങ്ങളോ ഫലവൃക്ഷങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ രീതിയിലാണ് ഈ ഇതുള്ളത്, ഈ ഒരു സ്ഥലം അല്ലേ, ഈ ഒരു ഭാഗം. അപ്പോൾ ഈ പത്തേ മുക്കാൽ സെൻറ്റിലെ ബാക്കിയുള്ള അഞ്ച് സെൻറ്റോടുകൂടി ചേർന്നിട്ടാണ് നമുക്ക് വീട് നിൽക്കുന്നത്. അതേപോലെ ഈ ഒരു ഭാഗം നമ്മൾ ഈ ഡോറ് കാണിച്ചത് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു ഭാഗമാണ്. ഇനി ഫ്രണ്ട് സൈഡിലൊക്കെ നല്ല ഷീറ്റ് ഒക്കെ ഇടുകയാണെങ്കിൽ ഒരു കിടിലം പ്രോപ്പർട്ടിയാണ്. കുഴൽമന്ദം എന്ന് പറയുന്നത് വളരെ തിരക്ക് പിടിച്ച ഒരു ഏരിയ തന്നെയാണ്. നമ്മൾ പാലക്കാട് ബേസ് ചെയ്തിട്ട് കുഴൽമന്ദം പല ഭാഗത്തേക്ക് തിരിഞ്ഞു പോകുന്ന ഒരു ബേസ് ചെയ്തിട്ടുള്ളതാണ്. ഇത് വീടിൻ്റെ സിറ്റ് ഔട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വെട്ടിഫൈ ടൈലൊക്കെ ഇട്ടിട്ടുള്ള ഒരു സിറ്റ് ഔട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ടാണ്. നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു ഹാൻഡിലൊക്കെ വെച്ചിട്ട് അത് പിടിപ്പിക്കാം. അപ്പോൾ ഈ മൂന്ന് ബെഡ്റൂം ഇപ്പം നമ്മൾ അവിടെ നിന്ന് കണ്ടിരുന്നു കണ്ടംപററി സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ പ്രകൃതി രമണീയമായിട്ട് നല്ല രീതിയിൽ കാറ്റ് കിട്ടുന്നൊരു ഭാഗം കുഴൽമന്ദത്ത് നിന്ന് വളരെ അടുത്ത്. ഇങ്ങോട്ട് കയറി വന്നാൽ നമുക്ക് ആദ്യം കിട്ടുന്നത് ഇവിടെ നല്ല രീതിയിൽ വലിയൊരു ഹാളാണ്.
ഇത്രയും വലിയ ഹാളാണ്. താഴത്ത് വെട്രിഫൈഡ് ടൈലൊക്കെ ഇട്ടിട്ടുള്ള വലിയൊരു ഹാള് ഇവിടെ കാണുന്നുണ്ട്. ഹാളിനോട് ചേർന്നിട്ടാണ് നമുക്ക് ഇവിടെ ഹാളിൽ നിന്ന് നേരെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ കിട്ടുന്ന ഒരു ബെഡ്റൂമാണ്. ഇവിടെ നോക്കിയാൽ ഇവിടെ ഒരു ബെഡ്റൂം കാണാം. ഈ താഴത്തെ ബെഡ്റൂമിനകത്ത് അറ്റാച്ച് ടോയ്ലറ്റ് അല്ല, നമുക്കിവിടെ ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്. ഇവിടെ നോക്കിയാൽ ഈ ഒരു ഭാഗം കോമൺ ടോയ്ലറ്റായിട്ടാണ്, ബെഡ്റൂമിൻ്റെ അടുത്തായിട്ടാണ് നമ്മൾ ഗസ്റ്റ് വന്നാലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കോമൺ ടോയ്ലറ്റ് ഈ ഒരു ഭാഗത്തുണ്ട്. ടോയ്ലറ്റിൻ്റെ അകത്ത് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നല്ല രീതിയിലുള്ള വില കൊടുത്തിട്ടുള്ള നല്ല രീതിയിലുള്ള വില കൂടിയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ക്ലോസറ്റ് ആയാലും അതിൻ്റെ ടാപ്പായാലും എല്ലാം തന്നെ. അപ്പോൾ നമുക്കിവിടെ നേരെ അങ്ങോട്ട് അല്ലേ, ഹാളിൽ നിന്ന് നേരെ വരുന്നത് ബെഡ്റൂം. ബെഡ്റൂമിനോട് ഇങ്ങോട്ട് കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു ഡൈനിങ് സ്പേസാണ്. ഇവിടെ ഡൈനിങ് സ്പേസായിട്ട് നമുക്കത് യൂസ് ചെയ്യാം. ഇതൊരു ഡൈനിങ് സ്പേസ്. ഇതിനോട് ചേർന്നിട്ടാണ് ഇവിടെ ഒരു ബെഡ്റൂമുള്ളത്. നല്ല രീതിയിലുള്ള ഒരു ബെഡ്റൂമാണ് ഈ ഭാഗത്ത് കാണുന്നത്. ഇനി നമ്മൾ കാണേണ്ടത് കിച്ചണാണ്. ഇപ്പം നമ്മളവിടുന്ന് അങ്ങനെ വന്നു, ഈ സൈഡ് ഹാളും അതിൻ്റെ ഇത് കണ്ടു. ഇവിടെ നേരെ വന്നാൽ ഈ ഭാഗത്താണ് കിച്ചണായിട്ടുള്ളത്. കണ്ടോ, സ്ഥാനം തന്നെയാണ്. ഈ ഭാഗത്ത് കിച്ചണുണ്ട്. ഇതിൻ്റെ വാട്ടർ സോഴ്സ് എന്ന് പറയുന്നത് നമുക്ക് ബോർവെലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇത് കിച്ചൺ ഒരു ഇതുണ്ട്. ഇത് പുറത്തേക്ക് ഇറങ്ങുന്ന വഴി അല്ലേ. അപ്പോൾ ഇത് ആ ഭാഗം കിഴക്കാണ്, ഇത് വടക്ക്, പടിഞ്ഞാറ്, തെക്ക്. പിന്നെ സ്ഥാനത്ത് തന്നെയാണ് കിച്ചൺ നിൽക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രോപ്പർട്ടി തന്നെയാണ്. ഏകദേശം നല്ല രീതിയിലൊക്കെ തന്നെയാണ് പണി, നല്ല രീതിയിൽ തന്നെയാണ് പണി ചെയ്തിട്ടുള്ളത്. ഇത് മേലോട്ട് പോയി കയറി പോകുന്ന മേലോട്ട് കയറി പോകുന്ന സ്റ്റെയർ കേസാണ്. ഇവിടെയും താഴത്ത് വെട്ടിഫൈ ടൈലെല്ലാം ഇവിടെ പതിച്ചിട്ടുണ്ട്. ഇവിടെ സ്റ്റെയർ കേസ് താഴത്ത് നിന്ന് കയറി വന്ന് താഴത്ത് രണ്ട് ബെഡ്റൂം കണ്ടു. ഇനി മുകളിലേക്ക് കാണാനുള്ളത് നമുക്ക് ഒരു ബെഡ്റൂമാണ്. ഈ ഭാഗത്ത് വരുന്നത് ഒരു ബെഡ്റൂമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു ഹാള് തന്നെയുണ്ട് അല്ലേ. ഇത്രയും വലുത് സ്റ്റീലിലെ ഹാൻഡിൽ പിടിപ്പിച്ചിട്ട് ഇത്രയും വലുപ്പമുള്ള ഒരു ഹാള് ഈ ഭാഗത്തുണ്ട്. ഇത് പുറത്തോട്ട് ഓപ്പൺ ടെറസിലേക്ക് ബാൽക്കണിയിലേക്ക് ഇറങ്ങുന്ന ഭാഗമാണ്. ഇത് ഇത്രയും ഭാഗങ്ങളുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് ബെഡ്റൂമുള്ളത്. ഇതും അതുപോലുള്ള വലിയ ബെഡ്റൂം തന്നെയാണ്. ഇതിനകത്തും കോമൺ ടോയ്ലറ്റാണ്. നേരെ ബെഡ്റൂമിൻ്റെ തൊട്ട അടുത്ത വശമായിട്ടാണ്. ഇപ്പോൾ സീലിംഗൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുവിധം നല്ല രീതിയിലുള്ള തന്നെയാണ്. ഇങ്ങോട്ട് വന്നാൽ ഇവിടെ അതുപോലുള്ള കോമൺ ടോയ്ലറ്റ് നമുക്കിവിടെ കാണാം. നമ്മൾ താഴത്തെ യൂസ് ചെയ്തിട്ടുള്ള അതേ മെറ്റീരിയൽ തന്നെയാണ് ഈ ഭാഗത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിനോട് ചേർന്ന് വന്ന ഈ ഭാഗം ഒരു ഓപ്പൺ ടെറസാണ്.
ഇതിങ്ങനെയായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ഓപ്പൺ ടെറസ് ഉണ്ട്. അത്യാവശ്യം നല്ല വലിപ്പം തന്നെ ഉണ്ട്. ഓപ്പൺ ടെറസ് എന്ന് പറയുമ്പോൾ നല്ല വലി വലിപ്പം തന്നെ ഉണ്ട്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ബാക്കിൽ നിന്നാലും നമുക്ക് നല്ല രീതിയിലുള്ള പാടശേഖരങ്ങൾ കാണാം. നല്ല കാറ്റ് വരുന്ന ഒരു ഏരിയയാണ് ഇത്. മേലോട്ട് കയറിപ്പോകുന്ന സ്റ്റെയർ കേസ് അല്ലേ. നല്ല നമ്മുടെ സ്ഥലം നമ്മൾ അവിടെ നിന്ന് പറഞ്ഞിരുന്നു, മൊത്തം പത്തേ മുക്കാൽ സെൻറ്റ് സ്ഥലമാണ്. ഇവിടെയാണ് അങ്ങനെ സ്ഥലമുള്ളത്. അങ്ങനെ വന്ന് ആ ഭാഗത്ത് അപ്പോൾ ഇതിനകത്ത് മരങ്ങളൊക്കെ വെച്ച് ഒരു ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ ഒരു ഭാഗം പത്തേ മുക്കാൽ സെൻറ്റിനകത്ത്. ഇനി നമുക്ക് കാണേണ്ടത് ഒരു ബാൽക്കണി. ഇതിപ്പോൾ നമ്മൾ ഓപ്പൺ ടെറസ് കണ്ടു, ഇനിയിപ്പോൾ നമ്മൾ കാണേണ്ടത് ബാൽക്കണി. ഇത് നേരെ ബാൽക്കണിയിലേക്ക് പോകുന്നതാണ്. ഇപ്പം തന്നെ നല്ല കാറ്റുണ്ട്. അതായത് ബാക്ക് വശത്തും നല്ല പാടശേഖരങ്ങളാണ്, ഫ്രണ്ട് വശത്തും നല്ല പാടശേഖരങ്ങൾ. ഇവിടെ നോക്കിയാൽ കാണാം നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ വണ്ടികൾ വരുന്നത്, നേരെ കുഴൽമന്നത്തോട്ട് പോകുന്ന വണ്ടികൾ ഇങ്ങനെ വരുന്നത്. മെയിൻ റോഡ്, ആ മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്താണ് നമ്മുടെ പ്രോപ്പർട്ടികൾ. കണ്ടോ, ഇതുപോലെ വലിയ വലിയ വീടുകളൊക്കെ അടുത്തുണ്ട്. ഇത് ഓപ്പൺ ടെറസ്, നല്ല സ്പേസ് ഉണ്ട്. ഈ ഭാഗത്തും അതുപോലെ നല്ലൊരു സ്പേസ് ഈ ഭാഗത്തുമുണ്ട്. ഇത്രയും സ്പേസ് ഈ ഭാഗത്തുണ്ട്. അപ്പോൾ ഈ നമ്മൾ കണ്ട പ്രോപ്പർട്ടി പാലക്കാട് ജില്ലയിലെ കുഴൽമന്നത്ത് നിന്ന് ഏകദേശം നമുക്കൊരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ മാത്രം ദൂരമുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് മെയിൻ റോഡിൽ നിന്ന് വെറും വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഒരു ഇരുപത്തഞ്ച് മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ വീടിലോട്ട് വരാം. ഈ കാണുന്ന കണ്ടംപററി സ്റ്റൈൽ ഈ കിടിലം പ്രോപ്പർട്ടി ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് പത്തേ മുക്കാൽ സെൻറ്റ് സ്ഥലം. ഇതിൻ്റെ ഉടമസ്ഥൻ നമ്മളെ വിൽക്കുവാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അദ്ദേഹം ഉദ്ദേശിക്കുന്ന റേറ്റ് എഴുപത് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ബന്ധപ്പെടേണ്ട number double seven three six three five zero three eight three. അതുപോലെ RAFEE MEDIA എന്നുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള കിടിലം പ്രോപ്പർട്ടിയുമായി വീണ്ടും കാണാം. It's me Rafeeq P K D ബൈ.